പൊന്നാ പൊന്നാ, എവിടെയാണ് മമ്മിയുടെ പൊന്ന്? കാണാനില്ലല്ലോ, കാണാനില്ലല്ലോ മമ്മിയുടെ പൊന്ന് എവിടെയാണ്? ഷൂ, മമ്മിക്ക് കണ്ണ് കണ്ടുകൂടാ. എവിടെയാണ് നോക്കട്ടെ, എവിടെ? സ്കൂബോ, സ്കൂബോ, സ്കൂബി, ആ ഇവിടെയുണ്ടാ, ഇവിടെയുണ്ടാ, ഇവിടെയുണ്ടാ. ഓ സ്കൂബി ഇവിടെയുണ്ടാ. ഓ മമ്മിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ, കണ്ണ് കണ്ടുകൂടാന്നേ മമ്മിക്ക്. ഓ മമ്മിക്ക് കണ്ണ് കണ്ടുകൂടാ. സ്കൂബി ബാക്കിൽ നിന്നത്, അവിടെ നിൽക്കുന്ന കണ്ണ് കണ്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. ഒരു ചെറിയ വീഡിയോ ആയിട്ട് കേട്ടോ. അപ്പോൾ ഞാനവനെ കണ്ടു ഗൈസ്, ഞാൻ വെറുതെ കാണിച്ചതാ കേട്ടോ. ഇവൻ്റെ റിയാക്ഷൻ കാണാൻ വേണ്ടി കാണിച്ചതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഊണൊക്കെ കൊടുത്തു. ഇന്ന് ഡാഡി ഉണ്ട്, അപ്പോൾ ഡാഡിയുടെ കൂട്ടത്തിലായിരുന്നു ഇത്ര നേരം. ദേ ദീപക്ക് വന്നു. ദീപക്ക് വന്നപ്പോൾ പുള്ളി വന്ന് എണീറ്റു. ഓ റൂമേ ചിലോ. ആ അപ്പോൾ ഒരു കൊഞ്ചലൊക്കെ തുടങ്ങി. ദീപക്ക് വന്നപ്പോൾ അതേ കൊഞ്ചുന്ന് കണ്ടോ, കൊഞ്ചുന്ന് കണ്ടോ. ദീപക്ക് വന്നപ്പോൾ കൊഞ്ചുന്നേ കൊഞ്ചുന്നേ കണ്ടോ കണ്ടോ. ദേഖോ തുമിക്കോ ദേഖ് കുറിച്ച്. ഓ ഓ ദീപക്കിനെ കാണുമ്പോൾ കൊഞ്ചിത് കണ്ടോ ഗൈസ്. ആ ഇതൊക്കെയാണ് ഫ്രണ്ട്സ്.
আচ্ছা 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 আচ্ছা
ഇത്രയും നേരം അവൻ്റെ ഡാഡിയുടെ പിറകെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിച്ചിരി പണിയൊക്കെ ഉണ്ടായിരുന്നു, പണികളൊക്കെ കഴിഞ്ഞു.
বসো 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 বসো। এখানে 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 এখানে
എനിക്കറിയാം അവൻ ബാക്കിൽ നിൽപ്പുണ്ടെന്ന്. അപ്പോൾ അവൻ എന്നെ കൊണ്ട് വിളിക്കാറുണ്ട് കേട്ടോ.
এখানে
ഇന്ന് വിളിച്ചില്ല, ബാക്കിൽ നിന്ന് കുണുങ്ങി കുണുങ്ങി നിൽക്കുന്നതാടാ.
এখানে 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 হ্যান্ডসাপ করে হ্যান্ডসাপ করে হ্যান্ডসাপ করে হ্যান্ডসাপ করে হ্যান্ডসাপ করে।
ഓ ഹോ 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 അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ കിടന്നു തടവി കൊടുക്കുക കണ്ടോ. ദീപക്കിനെ ഭയങ്കര അറ്റാച്ച്മെൻ്റാണ് കേട്ടോ ദീപക്കിൻ്റെ കൂടെ. കണ്ടോ കണ്ടോ എന്തൊക്കെയെന്ന് കണ്ടോ. ദീപക്ക് മാലിസ് ചെയ്ത് ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ടോ കണ്ടോ.
হ্যান্ডসাপ
ഓ ഓ ഓ ഓ হাত এরম করেছি আবার করতে করতে জন্য
হ্যান্ডসাপ হ্যান্ডসাপ হ্যান্ডসাপ। বসো বসো বসো।
കണ്ടോ.
পাখাটা ব্যথা দেখি আমি যান।
ഹാ ഹാ ദീപക്ക് മോനെ ഇതും ചെയ്തുകൊണ്ടിരുന്നാൽ അവന് പണി ചെയ്യണ്ടേ? തടവിക്കൊണ്ടിരുന്നാൽ പണി ചെയ്യണ്ടേ? പണി ചെയ്യണ്ടേ? പണി ചെയ്യണ്ടേ അവന്? ദീപക്ക് കോയ് ദീപക്, ദീപക് ദാ, ദീപക് ദാ. ആ ദേഖ് ദേഖ്,
এখানে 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 এখানে।
അവൻ എന്ത് പറഞ്ഞാലും കേൾക്കും കേട്ടോ. കണ്ടോ അവിടെ വരാൻ പറഞ്ഞപ്പോൾ വന്നേ കണ്ടോ ഗൈസ്. ദേ ഇവിടെ കിടക്കുന്ന. അതെ, അവൻ ഫാനൊക്കെ ഓഫ് ചെയ്തേ അടിക്കാൻ വേണ്ടി ഫാൻ ഓഫ് ചെയ്തപ്പോൾ ഇരിക്കാൻ വെക്കള്ളിയില്ല. ഭയങ്കര ചൂട് ഗൈസ്. തുള്ളി തുള്ളി മഴയും പെയ്യും, ആ മഴയുടെ ഇരട്ടി വെയിലും വരും. എന്നിട്ട് നല്ല ചൂടും, കൂട്ടുകൂടാ വിയർത്തൊഴുകുന്ന ചൂടും. നമ്മൾ തുണി കൊണ്ടുവന്ന് വിരിക്കുമ്പോഴായിരിക്കും ഒരു ടിപ്പ് ടിപ്പെന്നും പറഞ്ഞിട്ട് ടിപ്പ് ടിപ്പ് മഴ പെയ്യും. ആ കുറച്ച് മഴ പെയ്തിട്ട് അതിനേക്കാൾ ഇരട്ടി വെയിലാണ് ഉദിക്കുന്നത്, ഭയങ്കര ചൂട്. അപ്പം അവൻ ആ ഫാൻ ഓഫ് ചെയ്തിട്ട് അടിച്ചു വാരാൻ നിന്നുകൊണ്ടാണ് അവനൊരു വിഷമത. ഫാനും ഓഫ് ചെയ്തു.
പിന്നെ എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഡെയിലി ഞാൻ ഇവനെ കാണാൻ കുറേ ഫാൻസ് ഉണ്ട് കേട്ടോ. പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരു ദിവസം എഴുതി എഴുതി ഞാൻ കൊണ്ടുവന്ന് ഒരു പേപ്പറിൽ, അപ്പോൾ എല്ലാവരുടെ പേരും എൻ്റെ തലയിലിരിക്കും. എന്നിട്ട് ഞാൻ പറയാം, ഒത്തിരി പേരുണ്ട് ഇവനെ കാണാൻ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ. അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ, നല്ല കുട്ടിയായിട്ട് ഇരുന്ന് ഇപ്പം ഫാൻ ഇട്ട് തരാം കേട്ടോ. അടിച്ചു വാരിട്ട് പൊന്നോ, ഇല്ലെങ്കിൽ എല്ലാം മുടിയും. നിൻ്റെയാണ് മുടി, നിൻ്റെ. എത്ര നമ്മൾ മരുന്ന് മെഡിസിനൊക്കെ കൊടുത്തിരുന്നാലും ഒരു കുറച്ച് മുടി, ഒരു ഇച്ചിരി മുടിയൊക്കെ ഉണ്ടാവും കേട്ടോ. വേറെ ഒന്നും ഇവിടെ അടിച്ചാൽ കിട്ടൂല, ഇത് മാത്രമേ കിട്ടത്തുള്ളൂ. വെട്ടേരേട്ട വല്ലോ ദീപക്ദ ദീപക്ദ പങ്കച്ചലോ പങ്കച്ചലോ പങ്കച്ചലാവോ പങ്കച്ചലാവോ. ആ ഇട്ടല്ലോ ഇട്ടല്ലോ ഇട്ടല്ലോ. കേട്ടാ, നല്ല മോനാണ് കേട്ടാ. എല്ലാവർക്കും ഒരു ഹായ് തന്നെ, എല്ലാ ഫ്രണ്ട്സിനും ചേച്ചിമാർക്കൊക്കെ ഒരു ഹായ് തന്നെ പൊന്നോ. ഭയങ്കര വെയിറ്റ് ഇടല്ലേ പൊന്നോ, മമ്മിയുടെ പൊന്നു അല്ലേ പൊന്നോ. ഒരു ഹായ് ഒക്കെ തന്നെ പൊന്നോ. തരത്തില്ലേ നമ്മുടെ പൊന്നുമോൻ? തരത്തില്ലേ അമ്മയുടെ പൊന്നു? തരത്തില്ലേ? ദീപക്കിന് കൊടുക്കോ? ദീപക്കിന് കൊടുക്കോ? നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞപ്പോൾ എന്നെ ഇങ്ങനെ നോക്കുന്നു വീഡിയോയിൽ കേട്ടോ. കള്ളക്കുറുമ്പൻ കള്ളക്കുറുമ്പൻ, അമ്മയുടെ കള്ളക്കുറുമ്പൻ. ചെന്ന് ഡാഡിയുടെ അടുത്ത് ഇരിക്കുന്ന കേട്ടോ. ദീപക്കിനെ വിട്ടു. ദീപക് ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടാണ് ഡാഡിയുടെ അടുത്ത് പോയി എന്ന്. ഇത് കണ്ടോ, ഇരിക്കുന്ന കണ്ടോ? എന്താണ് അവിടെ നിന്ന് ഇങ്ങനെ നോക്കണ ഒരു കണ്ണുകൊണ്ട്? ഫാൻ്റെ അടിയിലിരിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയത്. എന്താ നോക്കുന്ന പൊന്നോ? എവിടെ? ഇതൊക്കെയാണ് ഇവൻ്റെ കളികൾ കേട്ടോ. ദേ കണ്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി ഇതാ കണ്ടത്. എന്നെവിടെയാണ്? ഓ അവിടെ ഉണ്ട്, അവിടെ ഉണ്ടാ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ടാ പൊന്നവിടെ ഉണ്ടാ. ഓ ഹോ ഹോ ഹോ, ചിരിക്കടാ, ചിരിക്കുന്ന. അവിടെ ഉണ്ടാ?
ওইটা
ബാ ബാ, ഇവിടെ വാ. ദേ ദീപക്ക് ചായ കഴിക്കുന്നു, വാ. എത്തോ. ഏ ദീപക്ക് ചായ കുടിക്കുന്നു, വാ.
চাপালো, শুধু চাপালো। আচ্ছা আচ্ছা আচ্ছা।
ചായ കുടിക്കുന്നു കണ്ടോ? എന്തു പറ്റി അവിടെ കിടക്കാതെ ഇങ്ങോട്ട് വന്നേ?
বলেছে, বলে ডাক্তার তো যে ডাক্তার দেখছে দেখায়, এবার বলছে আমি আর রাখবো না পেশেন্ট, বাড়ি নিয়ে যাবো।
പോയിട്ടാ എവിടെയാണ് പോയി കിടക്ക്, ഡാഡിയുടെ കൂടെ കിടക്ക്, പോ പോ, കയറ് കയറി കിടന്നോ അവിടെ കയറ്. ആ എല്ല് താഴെ പോയി ഗൈസ്, അതെടുക്കാനാണ് ഓടുന്നത്. കണ്ടോ, കട്ടിലിൻ്റെ ഇടയിലേക്ക് വീണത്. എടുക്കുന്ന കണ്ടോ, എടുത്തു കേട്ടോ, എടുത്തു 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 എടുത്താ ബോണെവിടെ പൊന്നു? ദേ ഇവിടെ വീണ് കിടക്കുന്നത്. എടുത്തു പൊന്നു, എടുത്തോട്ട് വാ. കയറി. ഇനി അത് പിടിച്ച് കുറച്ച് നേരം അങ്ങനെ കളിച്ച് കളിച്ചിരിക്കും കേട്ടോ. കളി ഒറ്റക്കല്ലേ അവൻ, കളിച്ച് കളിച്ച് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഡാഡിയുടെ കൂടെ കിടന്ന് ഉറങ്ങും. ദീപക്ക് പോകാൻ നേരത്തായിരിക്കും ഈ ഉറക്കം വരുന്നത്. ദേ കൊട്ടുവ വിടുന്നുണ്ട്. അപ്പം ഇനി ഉറങ്ങാനാണ്. ദീപക്ക് എവിടെ പൊന്നു? ദീപക്ക് എന്ത് പൊന്നു? ഓ ഇത് കണ്ടോ, തല വെച്ചോ, പില്ലോയിൽ തല വെച്ച് കിടന്നോ പൊന്നു, പില്ലോയിൽ തല വെച്ച് കിടന്നോ. കണ്ടോ അവിടെ കയറി കിടക്കുക. അങ്ങനെയാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ദീപക്ക് അവിടെ നിന്ന് തുടച്ച് തുടച്ച് വരുന്നുണ്ട്.
আগে খাওয়াই দিয়েছেন, এখন আর
പ്രചുൺ ഗരം.
খাওয়া খাওয়া হয়ে গেছে না,
അതെ,
শুভ খাওয়া হয়ে গেছে, আর করবে না, খাওয়া হয়ে গেছে, শুভ আর কিছু করবে না।
അവൻ പറഞ്ഞ എന്താണെന്നറിയാമോ, നേരത്തെ ഇവൻ കഴിച്ചു കഴിഞ്ഞ്, അപ്പോൾ അതുകൊണ്ട് ഇവൻ കഴിക്കാത്തപ്പോഴാണ് ഇവൻ ഓട്ടോ ചട്ടമൊക്കെയാണ് കേട്ടോ. കഴിച്ചു കഴിഞ്ഞ് എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിപ്പോവും, അതാ പറയുന്നത്.
খাওয়া হয়ে গেছে না শুভ? শুভ খেয়ে
എന്താ ചോദിക്കുന്നേ ദീപക് ദാ? എന്താ ചോദിക്കുന്നേ? ചോദിച്ചേ. কি জিজ্ঞেস করেছে তোমার কাছে? কি জিজ্ঞেস করেছে বলুন, কি জিজ্ঞেস করেছে
খাওয়া হয়ে গেছে, আর
പൊന്നു? কি জিজ্ঞেস করেছি তো দীপক দা? ഏ പില്ലോയിൽ തലയും വെച്ച് കിടക്കുന്നു കേട്ടോ ഗൈസ്. പില്ലോയിൽ തലയും വെച്ച് കിടക്കുന്ന, ഇനി ഉറങ്ങേണ്ട ഒരു മൂഡാണ് കേട്ടോ. ഡാഡിയുടെ അടുത്ത് കയറി ഉറങ്ങും. അവനിങ്ങനെയാണ്, അവന് ഉറക്കം വന്നാൽ അവൻ തന്നെ, അവൻ്റെ ഇഷ്ടമാണ് കേട്ടോ കിടക്കുന്നതൊക്കെ. ചിലപ്പോൾ ഇതുപോലെ കണ്ടോ തന്നെ കയറി പില്ലോയിൽ തല വെച്ച് കിടക്കും. ഇല്ലെങ്കിൽ അവന് കുറച്ച് നേരം ചൂടെടുത്ത്, കുറച്ച് ചൂടെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തറയിൽ കിടക്കും. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ദീപക്ക് വിളിച്ചിട്ട് അനങ്ങാത്തത്.
রক্ত মাংস
അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. ഓ ഇത് കണ്ടോ, ഡാഡിയെ കൈകൊണ്ട് തോണ്ടി വിളിച്ചു അവന് തടവാൻ. കണ്ടോ കണ്ടോ കണ്ടോ, തോണ്ടി വിളിച്ചിരിക്കുന്നു. ഉറങ്ങുന്ന ആളെ അവൻ ഇങ്ങനെ ഇങ്ങനെ തോണ്ടി വിളിച്ചിട്ട് ദീപക് പറയുന്നു ദാദയെ വിളിക്കുന്നെന്ന്.
দাদাই ডাকছে।
തോണ്ടി വിളിച്ചിട്ട് ഇരുന്ന് കൊടുക്കുന്നു. എന്തിനാണെന്നറിയാമോ? തടവാൻ. അങ്ങനെ കുറച്ചു നേരം തടവി തടവി ഉറങ്ങാനാണ് കേട്ടോ.
കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, തോണ്ടി വിളിക്കുന്ന നോക്കൂ, തോണ്ടി വിളിക്കുന്ന നോക്കൂ. കൈ എടുത്തു കഴിഞ്ഞാൽ ഉടൻ തോണ്ടി വിളിക്കും കേട്ടോ. ഇതാണ് ഇവന്റെ സ്വഭാവം. കണ്ടോ കണ്ടോ കണ്ടോ, തോണ്ടി വിളിക്കുന്ന കണ്ടോ കണ്ടോ. ഡാഡിക്ക് ഉറക്കം വരുന്നു കേട്ടോ. നല്ല ഉറക്കം വരുന്നുള്ളതുകൊണ്ടാണ് ഡാഡി. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.